നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം മകനെ കൊലപ്പെടുത്തി മുങ്ങി ഇന്ത്യയിൽ ഒളിവിൽ കഴിയുന്നു. ആ രാക്ഷസിയെ തങ്ങൾക്ക് വേണം, വിവരം നൽകുന്നവർക്ക് രണ്ടു കോടി പ്രതിഫലം പ്രഖ്യാപിച്ച് എഫ് ബി ഐ. അമേരിക്കയുടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ തിരയുന്ന പത്ത് പ്രധാന കുറ്റവാളികളുടെ പട്ടികയിൽ ഇന്ത്യൻ വംശജയും. ആറു വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അന്വേഷിക്കുന്ന സിൻഡി റോഡ്രിഗസ് സിംഗ് ആണ് എഫ് ബി ഐയുടെ പത്ത് പ്രധാന പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മകന് പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് റോഡ്രിഗസ് ആറു വയസ്സുകാരനെ ആഭിചാര കർമ്മങ്ങൾ നടത്തുന്ന കൂട്ടർക്ക് കൊടുക്കുകയായിരുന്നു. ആറു വയസ്സുകാരനെ വിറ്റ് കാശാക്കുകയും ചെയ്തു ഈ സ്ത്രീ. ടെക്സസിൽ അന്ന് നടന്ന ക്രൂരത ഇന്നും അവിടുത്തുകാർ ഓർക്കുന്നുണ്ട്. ഏതറ്റം വരെയും പോയിട്ടായാലും റോഡ്രിഗസിനെ കണ്ടെത്തുമെന്നാണ് എഫ് ബി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയോ തന്നെ ഈ സ്ത്രീയും കുടുംബവും ഉണ്ടെന്നാണ് എഫ് ബി ഐ പറയുന്നത്. ഇന്ത്യൻ സർക്കാരിനോട് ഇവരെ കണ്ടെത്താൻ സഹായവും തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മെക്സിക്കൻ വംശജനായ മകൻ നോയൽ അൽവാരിസിനെ കൊലപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ടെക്സസിൽ വെച്ചാണ് സിൻഡി റോഡ്രിഗസിനെ കണ്ടതായുള്ള അവസാന വിവരം ലഭിച്ചത്. സിൻഡിയും ഭർത്താവ് അർഷ്ദീപ് സിംഗും ആറ് കുട്ടികളും ഇന്ത്യയിലേക്കുള്ള ഒരു അന്താരാഷ്ട്ര വിമാനത്തിൽ കയറിയെന്നാണ് വിവരം. ഈ സമയം നോയൽ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല എന്നും അധികൃതർ പറയുന്നു. കേസിൽ കുറ്റാരോപിതയായ നാൽപ്പതുകാരിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്കുള്ള പ്രതിഫല തുക രണ്ട് കോടി പതിനാല് ലക്ഷത്തി ഇരുപത്തി ഓരായിരം രൂപയായി എഫ് ബി ഐ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നോയൽ അൽവാരിസിന്റെ തിരോധാനവും സംശയാസ്പദമായ മരണവും എവർമാനിലും വടക്കൻ ടെക്സാസിലും ഉടനീളമുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ആറു വയസ്സുകാരൻ നോയലിനെ കാണാനില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ പിന്നീട് അമ്മയായ സിൻഡി റോഡ്രിഗസ് സിംഗ് അവനെ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് മറ്റൊരു സ്ത്രീക്ക് വിൽക്കുകയായിരുന്നു എന്ന് കണ്ടെത്തി. കുട്ടിയുടെ ശരീരത്തിൽ പ്രേതബാധയുണ്ടെന്ന് ആരോപിച്ചാണ് ഇവർ മകനെ മറ്റൊരു സ്ത്രീക്ക് വിറ്റത്. നോയലിന് ശേഷം സിൻഡിക്ക് രണ്ട് ഇരട്ട കുട്ടികൾ പിറന്നിരുന്നു. ആറു വയസ്സുകാരന് പ്രേതബാധയാണെന്നും അവൻ ഈ ഇരട്ട കുട്ടികളെ ഉപദ്രവിക്കുമെന്നുമായിരുന്നു ഇവർ വിശ്വസിച്ചിരുന്നത്. കുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോഴെല്ലാം കുട്ടി അവന്റെ മെക്സിക്കൻ സ്വദേശിയായ അച്ഛന്റെ കൂടെയാണ് എന്നാണ് താൻ വിശ്വസിച്ചിരുന്നത് എന്നാണ് സിൻഡി പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ പിന്നീട് സിൻഡിയുടെ ബന്ധു തന്നെയാണ് കുട്ടിയെ വിറ്റു എന്ന വിവരം അറിയിച്ചത്. വിൽക്കുക മാത്രമല്ല, അതിനു മുൻപ് കുട്ടിയെ നിരന്തരമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും പല ദിവസങ്ങളിലും വെള്ളവും ഭക്ഷണവും നിഷേധിക്കുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ വസ്ത്രങ്ങൾ മാറ്റാൻ പോലും സിൻഡി താല്പര്യപ്പെട്ടിരുന്നില്ല. ഭക്ഷണം വസ്ത്രത്തിലാവുന്നതിനാലാണ് കുട്ടിക്ക് ഭക്ഷണം നിഷേധിച്ചിരുന്നത്. കുട്ടി അമ്മയുടെയും രണ്ടാനച്ഛന്റെയും കൂടെയാണ് കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് അവസാനമായി കുഞ്ഞിനെ ഇവർക്കൊപ്പം കണ്ടത്. എന്നാൽ കുട്ടിയെ കാണാതായതായി കുടുംബം പരാതി നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മാത്രമാണ്.
പരാതി നൽകിയതിന് പിന്നാലെ സിൻഡിയും രണ്ടാം ഭർത്താവും കുട്ടികൾക്കൊപ്പം ഇന്ത്യയിലേക്ക് കടന്നുവെന്നാണ് വിവരം. തുടർന്ന് നോയൽ റോഡ്രിഗസ് മരിച്ചിരിക്കാമെന്നും ഇനി അന്വേഷണം ആ നിലയിലായിരിക്കുമെന്നും എവർമാൻ പോലീസ് ചീഫ് ക്രെയ്ഗ് സ്പെൻസർ അറിയിച്ചിരുന്നു. സിൻഡി റോഡ്രിഗസ് പോലീസിന് നൽകിയ സത്യവാങ്മൂലത്തിൽ കുട്ടി പിതാവിനൊപ്പം മെക്സിക്കോയിൽ കഴിയുകയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ കുട്ടി പിറക്കുന്നതിന് മുൻപ് തന്നെ താൻ നാടുകടത്തപ്പെട്ടിരുന്നു എന്ന കുട്ടിയുടെ പിതാവിന്റെ വാദം സത്യമാണെന്ന് പോലീസ് കണ്ടെത്തി. സിൻഡിയും അർഷ്ദീപ് സിംഗും ഇന്ത്യയിലുണ്ടെന്നാണ് പോലീസും എഫ് ബി ഐയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയും കരുതുന്നത്. എന്നാൽ ഇന്ത്യയിൽ എവിടെ? അതാണ് ഉദ്യോഗസ്ഥരെ കുഴപ്പിക്കുന്നത്. കുടുംബത്തോടെ ഇവർ താമസിക്കുകയാണോ അതോ റോഡ്രിഗസ് മാത്രം ഒളിവിലേക്ക് പോയോ? ഇതൊന്നും അറിയില്ല. ഇവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അത് വലിയ ആശ്വാസമാണ്. മറ്റൊരു രാജ്യത്തേക്കും ഇവർക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എഫ് ബി ഐ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നത്. വൻതുക പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നതും എങ്ങനെയും ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. ജനങ്ങളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ഇന്ത്യയുടെ മുക്കും മൂലയും അരിച്ചുപെറുക്കിയുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ.